I, Shafi Parambil, having been elected a member of the House of the People, do
18-ാം ലോക്സഭയുടെ ആദ്യ സമ്മേളനത്തിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും പ്രതിരോധവുമാണ് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കാര്യം പറയുന്നത് പ്രോടേം സ്പീക്കറെ തെരഞ്ഞെടുത്തതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള അപാകത BJP സർക്കാരിന് വന്നിരിക്കുന്നു എന്ന തരത്തിലാണ്. സാധാരണഗതിയിൽ പാർലമെന്റിലെ ഏറ്റവും പഴക്കമുള്ള വ്യക്തിയായിരിക്കണം പ്രോടേം സ്പീക്കർ എന്നുള്ളതാണ് അതിന്റെ രീതി വരുന്നത്. ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയോ ഏറ്റവും പഴക്കമുള്ള വ്യക്തിയോ ആണ് പ്രോടേം സ്പീക്കറായിട്ട് ഉണ്ടാവാറുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് കോൺഗ്രസിലെ കൊടിക്കുന്നിൽ സുരേഷാണ് 8 പ്രാവശ്യം പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി. അദ്ദേഹത്തെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഇപ്പോഴത്തെ BJP അംഗം കൂടിയായിരിക്കുന്ന 6 പ്രാവശ്യം തെരഞ്ഞെടുത്ത വ്യക്തിയെ പ്രോടേം സ്പീക്കറാക്കിയിട്ട് BJP സർക്കാർ നിയമിച്ചത്. ഇതോടനുബന്ധിച്ചാണ് വലിയ പ്രതിഷേധങ്ങൾ പാർലമെന്റ് അകത്തും പിന്നീട് പ്രതിഷേധമായി പുറത്തു പോയിട്ട് ഗാന്ധി പ്രതിമയ്ക്ക് മുമ്പിലും പ്രതിപക്ഷം നടത്തിയിരിക്കുന്നത്. ആ നടത്തിയുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയങ്ങളൊക്കെ യഥാർത്ഥത്തിൽ പാർലമെന്റ് അകത്ത് തന്നെ ഒച്ചപ്പാടിനും ബഹളത്തിനും കാരണമായി. ഈ 18-ാം ലോക്സഭയുടെ ആദ്യത്തെ സമ്മേളനം തന്നെ ശക്തമായിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തോടു കൂടിയാണ് ആരംഭിച്ചത് എന്നൊരു പ്രത്യേകതയും ഇതിനുണ്ട്. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, പ്രതിപക്ഷം വളരെ ശക്തമാണ്, ഭരണപക്ഷത്തിന് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കുകയില്ല. രണ്ട് പാർട്ടികളുടെ പിന്തുണയോട് കൂടിയാണ് BJP ഭരിക്കുന്നത് എന്നതിനാൽ ആ പാർട്ടിയെ അലോസരപ്പെടുത്താതെ രീതിയിൽ നിലനിർത്തുക എന്നുള്ളത് BJPയുടെ ആവശ്യമാണ്. ഈ BJP സർക്കാർ 5 വർഷം പൂർത്തിയാക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അതിനിടയിൽ തന്നെ ഇത് തട്ടിത്തൂത്തു പോകാനുള്ള സാധ്യതയും രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടത് തന്നെയാണ്. മുൻപ് കഴിഞ്ഞ വർഷം 2019 വർഷത്തിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അതിനുശേഷം പ്രധാനമന്ത്രിയും ബന്ധപ്പെട്ട ആൾക്കാരും സത്യപ്രതിജ്ഞ ചെയ്യുന്ന അത് ആവേശവും ഉഷാറും സന്തോഷമൊന്നും മുഖത്ത് പ്രകടമല്ല എന്നുള്ളത് കൃത്യമാണ്. ഓരോരോ വ്യക്തിയുടെയും വളരെ നിരാശയോടും വലിയ പ്രയാസത്തോടു കൂടിയാണ് സത്യപ്രതിജ്ഞയ്ക്ക് തന്നെ എത്തുന്നത്. എന്നാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസ് മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മുഖം വലിയ രീതിയിൽ പ്രകാശപൂരിതമാണ്. വലിയ രീതിയിൽ പ്രതിഷേധം ആദ്യത്തെ ദിവസം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നു. ഏതൊരു കാര്യങ്ങളും ഏതൊരു ബില്ലുമായി ബന്ധപ്പെട്ട വിഷയം ഉണ്ടാവുകയാണെങ്കിലും ശക്തമായിരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തെ മറികടന്ന് ഉണ്ടാക്കണം എന്ന രീതിയിലേക്ക് വലിയ പ്രയാസത്തിലാണ് യഥാർത്ഥത്തിൽ NDA മുന്നണി എത്തിയിരിക്കുന്നത്.
രാജീവ് ഗാന്ധിയുടെ കാലത്തും സമാനമായിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. VP Singh അല്ലാത്തൊരു ഗവൺമെന്റ് പിന്തുണ നൽകണം എന്ന് പിന്തുണ നൽകുകയാണെങ്കിൽ തങ്ങൾ അവരെ പിന്തുണക്കുമെന്നായിരുന്നു VP Singh BJP കൂട്ട് കക്ഷി സർക്കാരിനെ മറിച്ചിടാൻ വേണ്ടി കോൺഗ്രസിന്റെ രാജീവ് ഗാന്ധി അന്ന് മുന്നോട്ട് വെച്ചിരിക്കുന്ന നിർദ്ദേശത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതോടനുബന്ധിച്ചാണ് നമുക്കറിയാം ചന്ദ്രശേഖർ അടങ്ങുന്ന ഒരുപാട് പ്രധാനമന്ത്രിമാർ ഒരു 2-3 വർഷത്തിനിടയിൽ മാറി മാറി വന്നു. ദേവഗൗഡ പോലും പ്രധാനമന്ത്രിയായിരുന്ന കാലമായിരുന്നു അത്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യം എന്ന് വെച്ചാൽ ഭരണകക്ഷിയേക്കാൾ ശക്തരായ രീതിയിൽ പ്രതിപക്ഷം ഏകോപനത്തോടും ഐക്യത്തോടുകൂടിയും നിലയുറപ്പിക്കുന്ന പ്രത്യേക സാഹചര്യം. അതിന് സമാനമായിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ആദ്യത്തെ ദിവസം തന്നെ നടന്നിരിക്കുന്ന അഭിപ്രായങ്ങളും അത് അഭിപ്രായത്തോടനുബന്ധിച്ചുള്ള പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധങ്ങളൊക്കെ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയാൻ പറ്റുന്ന അതാണ്. ഇനി മുന്നോട്ടുള്ള ഓരോരോ ദിവസവും വളരെ നിർണായകമാണ്. ഇതിലെ വിഷയം എന്ന് പറയുന്നത് ഘടകകക്ഷികൾക്ക് സ്പീക്കർ സ്ഥാനം നൽകാൻ ഏറെക്കുറെ ആന്തരികമായ രീതിയിൽ ധാരണ ആയിരിക്കുന്നു എന്നുള്ളതാണ്. സ്പീക്കർ വളരെ നിർണായകമാണ്. ആ സ്പീക്കർ സ്ഥാനം കിട്ടണമെന്ന് പിന്തുണക്കുന്ന രണ്ട് ഘടകകക്ഷികളും പറഞ്ഞിട്ടുണ്ട് എന്ന അഭിപ്രായം ഇതിന് മുമ്പ് തന്നെ പുറത്തു വന്നതാണ്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഘടകകക്ഷികളെ പിണക്കാത്ത രീതിയിൽ 5 വർഷം കൊണ്ടുപോകുക എന്ന് പറഞ്ഞാൽ വലിയ ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം പോലും യഥാർത്ഥത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടി NDA മുന്നണിക്ക് സാധിക്കുന്നില്ല. ഇന്ത്യ മുന്നണി വളരെ ശക്തമായിരിക്കുന്ന പ്രതിപക്ഷമായിട്ട് നിലനിൽക്കുന്നു. ആ നിലനിൽപ്പിന് യഥാർത്ഥത്തിൽ NDA മുന്നണി വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഓരോരോ MP മാരുടെയും സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരമേൽക്കുന്ന, പാർലമെന്റിൽ അധികാരമേൽക്കുന്ന ദിവസമാണിന്ന്. അത് സംസ്ഥാന അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യം ആൽഫബറ്റിക്കൽ ഓർഡർ അനുസരിച്ച്, അക്ഷരമാല ക്രമത്തിനനുസരിച്ച് ഓരോ സംസ്ഥാന അടിസ്ഥാനത്തിലാണ് മെമ്പർമാർ സത്യപ്രതിജ്ഞ ചെയ്തുകൊണ്ട് അധികാരമേൽക്കുക പാർലമെന്റിനകത്ത്. അതിന്റെ ആദ്യ ഘട്ടം എന്ന നിലക്കാണ് പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദിയുടെ സത്യപ്രസ്താവന നൽകിയത്. അതോടനുബന്ധിച്ച് തന്നെ വലിയ പ്രതിഷേധങ്ങളുണ്ടായി. അതിനുശേഷവും പ്രതിഷേധങ്ങളുണ്ടായി. ആ പ്രതിഷേധം പിന്നെ തുടർച്ചയായ രീതിയിൽ ശക്തമായി. പിന്നീട് പാർലമെന്റ് പുറത്തുപോയി പ്രതിഷേധിക്കുന്ന അങ്ങനത്തെ ഈ തുടക്കം തന്നെ വലിയ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഈ പാർലമെന്റിൽ, വയനാട് പാർലമെന്റിൽ നിന്ന് രാഹുൽ ഗാന്ധി രാജിവെക്കുകയാണെങ്കിൽ പ്രിയങ്ക ഗാന്ധി അവിടേക്ക് സ്ഥാനാർത്ഥിയായി വരുന്നതോടുകൂടി ഒന്നുകൂടി പ്രതിപക്ഷത്തിന്റെ ശക്തി വലിയ രീതിയിൽ ബലപ്പെടും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യ മുന്നണി തന്നെ ഭരണത്തിലേറാതിരിക്കാൻ അവർ തന്നെ വലിയ ശ്രമം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം BJP ഭരിക്കുന്ന, അല്ലെ NDA പിന്തുണക്കുന്ന ഘടകകക്ഷികളായിരിക്കുന്ന പാർട്ടിക്കാർ അവർ തമ്മിൽ തന്നെ വിഷയങ്ങൾ ഉണ്ടാക്കി തെറ്റിപ്പിരിയേണ്ട ഒരു സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഭരിക്കാൻ വേണ്ടി സാധിക്കൂ എന്നതിൽ ആദ്യഘട്ടത്തിൽ ഭരണമുണ്ടാക്കാനുള്ള ശ്രമം നടത്തണ്ട എന്നുള്ളതാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ കോൺഗ്രസിന് തന്നെ ഉപദേശിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഭരണമുണ്ടാക്കുകയല്ല വേണ്ടത്, പ്രതിപക്ഷത്തിന് ഭരണകക്ഷികൾക്കിടയിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം തീർച്ചയായിട്ടും ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ പല ഘട്ടങ്ങളിലും ഉണ്ടായതാണ്. അത് മുതലെടുത്തുകൊണ്ട് ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഇവർ തെറ്റിപ്പിരിയുകയും മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. ആ സമയത്ത് ഭരണത്തിലേറുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോക്കണം എന്നുള്ളതാണ്. അതിനോടനുബന്ധിച്ചുള്ള പ്രവൃത്തി കാര്യങ്ങളൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നു വരുന്നത്. അപ്പോൾ ഒരു ഏകോപനം കൂടി ഉണ്ടാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ദേശീയപരമായ രീതിയിൽ ശക്തമായിരിക്കുന്ന മുന്നൊരുക്കങ്ങൾ നടത്താൻ വേണ്ടിയാണ് രണ്ടാം ഘട്ടത്തിലും വയനാട് പാർലമെന്റിൽ പ്രിയങ്കയെ നിർത്താൻ വേണ്ടി തീരുമാനിച്ചെന്നൊരു അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ പരമാവധി ദേശീയ നേതാക്കളൊക്കെ വീണ്ടും അത് ശക്തമായിരിക്കുന്ന രീതിയിൽ തന്നെ വരികയും ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം പാർലമെന്റുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യ ഘട്ടത്തിൽ തന്നെ രാഹുൽ ഗാന്ധി രാജിവെക്കുന്നത് വയനാട് ലോക്സഭയിലാണെങ്കിൽ അവിടെ കെ മുരളീധരനെ മത്സരിപ്പിക്കണമെന്നൊരു അഭിപ്രായം കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും അതേപോലെ തന്നെ ഘടകകക്ഷിയായിരിക്കുന്ന മുസ്ലിം ലീഗിന്റെ ഭാഗത്തു നിന്നും ആദ്യഘട്ടത്തിൽ പുറത്തു വന്നാണ്. എന്നാൽ ദേശീയ നേതൃത്വം അത് കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് അവിടെ ഒരിക്കലും സംസ്ഥാനത്തെ ഒരു നേതാവിന് സീറ്റ് നൽകേണ്ടതില്ലെന്നും ദേശീയപരമായിരിക്കുന്ന ഒരു പാർലമെന്റ് സീറ്റ് എന്ന നിലക്ക് അവിടേക്ക് പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചത് വരാൻ പോകുന്ന ഇന്ത്യയുടെ പാർലമെന്റ് അല്ലെ ഭരണ സംവിധാനത്തിൽ ഇനി ഒന്നോ രണ്ടോ വർഷം കഴിയുന്ന സമയത്ത് വലിയൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നതിനാൽ തന്നെയാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിലെത്തുന്നത് എന്ന അഭിപ്രായം ഇതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വന്നതാണ്. പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ പ്രിയങ്ക ഗാന്ധിയെ വലിയ സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാന നേതാക്കന്മാരാരും ഈ വയനാട്ടിലേക്ക് ഈ സീറ്റ് നൽകേണ്ട ആവശ്യമില്ല എന്ന് തീരുമാനിച്ചത് ദേശീയ നേതൃത്വമാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ആദ്യത്തെ 18-ാം ലോക്സഭയുടെ ആദ്യത്തെ ദിവസം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധം പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. അത് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഭരണകക്ഷിക്കെതിരെ ശക്തമായിരിക്കുന്ന പ്രതിഷേധം ഉണ്ടാവുന്നതിന്റെ മുന്നറിയിപ്പാണ് എന്നുകൂടി നമ്മൾക്ക് ഇതിന്റെ ഇടയിൽ വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.